അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ജസ്റ്റ് ഒരു day in my life എടുക്കാന്നാട്ടോ വിചാരിച്ചുള്ളത്. അപ്പോൾ കാലത്തന്നെ എണീറ്റു. കാലത്തെ എണീക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റുട്ടീൻ മുഴുവൻ തെറ്റിയിരിക്കല്ലേ. നമ്മുടെ സ്കൂളിലല്ലേ കുട്ടികൾക്ക് വെക്കേഷനല്ലേ. അപ്പോൾ വെക്കേഷൻ ടൈമിൽ പൊതുവേ അമ്മമാരൊക്കെ നേരം വൈകിട്ടാവും എണീക്കാം. ഞാൻ അങ്ങനെ ഒരാളാട്ടാ. ഇടയ്ക്ക് നേരത്തെ എണീക്കും. നേരത്തെ എണീക്കുമ്പോൾ നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ വേഗം കഴിയും. നേരത്തെ എണീറ്റില്ലെങ്കിൽ പിന്നത്തെ ദിവസം നമുക്കൊരു പുകച്ചലാണ്, ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും. വേഗം പണികൾ കഴിക്കണം, ഉണ്ണികൾ എണീക്കുമ്പോഴേക്ക് എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിപ്പോൾ ഒട്ടുമിക്ക അമ്മമാരും അങ്ങനെ തന്നെയല്ലേ. ഞാനും ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ആളാട്ടാ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം സാമ്രാജ്യമായ അടുക്കളയിലേക്ക് വലതുകാല് വെച്ച് കയറിയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ആ വിൻഡോസും കാര്യങ്ങളൊക്കെ തുറന്നിടും. നമ്മൾ അടുക്കള ഫുള്ളായിട്ട് അടച്ച് താക്കോലിട്ടിട്ടല്ലേ നമ്മൾ രാത്രിക്ക് എടുക്കുക. അപ്പോൾ നമ്മൾ പിന്നെ കാലത്ത് ചെല്ലുമ്പോൾ എന്തോ ഒരു മുഷിഞ്ഞ മണം വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ആ വിൻഡോയും കാര്യങ്ങളൊക്കെ തുറന്നിടും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോകും. പിന്നെ തലേന്ന് ദിവസം ഉണ്ണികൾ രാത്രി ചിലർ പാപ്പൊക്കെ എടുത്ത് കഴിക്കും. പാപ്പൊക്കെ എടുത്ത് കഴിച്ചിട്ട് അവർ പാത്രം സിങ്കിലിടും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ നമ്മളെ റൈസ് കുക്കർ എടുത്തു. ഇന്ന് ഞാൻ റൈസ് കുക്കറിലാട്ടാ ചോറ് വെക്കുന്നത്. ഇന്നലെ നല്ല മഴയും ഇതൊക്കെ അല്ലായിരുന്നേ. അത് മാത്രമല്ല ഞാൻ വിറകെടുക്കാൻ മറന്നുപോയി. അപ്പോൾ എളുപ്പപ്പണിക്ക് ഞാനത് റൈസ് കുക്കറിലാക്കി. ജസ്റ്റ് അരി ഒന്ന് തിളച്ചാൽ മതി. എന്നാലും നമുക്ക് വിറകുണ്ട് കേട്ടോ ഇവിടെ. അത് മാത്രമല്ല നമുക്ക് അച്ഛൻ്റെ വാഴയിൽ നിന്ന് ഇതുപോലെ വിറക് കിട്ടും. വിറക് നമ്മളവിടെ അട്ടിക്കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പാലും ചോറും നമ്മൾ ഗ്യാസ് മേലേക്ക് കയറ്റി. ഇപ്പം എൻ്റെ വിൻഡോയുടെ അവിടെ ഞാൻ പുല്ല് വെച്ചിട്ടുണ്ടായിരുന്നു. മുന്നത്തെ വീഡിയോയിൽ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കയറി കണ്ടോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ പിള്ളേരെ എണീക്കുമ്പോഴേക്കും നമുക്ക് പിള്ളേർക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചോറിനുള്ളതായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയാലും കാര്യമില്ല. ഇവന്മാർ ജസ്റ്റ് ഒന്ന് കഴിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടും. ലാസ്റ്റ് അഭിയേട്ടൻ തന്നെയായിട്ടാണ് കഴിക്കുക. എനിക്ക് പിന്നെ ചായ കാലത്ത് ആ ചായ പരിപാടി ഇല്ല, അതെനിക്ക് സ്കിപ്പ് ചെയ്യും ഞാൻ. എന്നിട്ടൊരു 10 മണിയൊക്കെ ആകുമ്പോൾ വല്ല കഞ്ഞിയാ ചോറ എന്തെങ്കിലും കഴിക്കാനൊരു ആളാട്ടാ ഞാൻ. അപ്പം അതിന് നമുക്ക് എന്തുണ്ടാക്കാന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ. എല്ലാ പ്രാവശ്യവും ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടിയിട്ട് ലാസ്റ്റ് ഞാനത് അടയിൽ നിർത്തും. അട ഉണ്ടാക്കും ഞാൻ. അടയുടെ ഒരു പാകം വിട്ടാൽ മാവ് കുഴച്ച് വരുമ്പോൾ. ഇപ്രാവശ്യം പതിവ് തെറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി ഇലയൊക്കെ പൊട്ടിക്കണം. അത് വാഴയ്ക്ക് ഇത്തിരി മേലെ നിൽക്കണത് എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ പൊട്ടിച്ച് വരുമ്പോൾ ചിലപ്പോൾ അതൊക്കെ കീറി കംപ്ലീറ്റ് നാശമാവും. അപ്പോൾ ഇന്ന് കൊഴുക്കട്ട തന്നെ. വെള്ളമൊക്കെ കൂടിപ്പോയി. എന്നാലും ഞാൻ ലാസ്റ്റ് കുറച്ചും കൂടി പൊടിയിട്ടിട്ട് അതിൻ്റെ ഏകദേശം രൂപമൊക്കെ ആക്കിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ അഭിയേട്ടൻ വന്നു. അഭിയേട്ടന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ രാത്രി 9:45 പോയിട്ട് പുലർച്ചെ ഒരു 6:45 തിരിച്ചു വരും. അപ്പോൾ ആൾ വന്നപ്പോൾ നമ്മൾ ഗേറ്റ് അടച്ചിട്ട് കൊടുക്കായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഗേറ്റ് തുറന്നു കൊടുക്കാൻ പോയി. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടീസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടീസ് ഇറങ്ങിയിട്ട് എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ മൂത്താൾ അതിൻ്റെ ഇടയിൽ നിന്ന് കണ്ടാ, നമ്മൾ ചൂടുവെള്ളം വെച്ചിട്ട് കുഴച്ച പൊടീന്, എന്നാലും എണീറ്റ് വന്ന വഴിക്ക് ഇതിന് കണ്ടത്. അപ്പോൾ അതിൽ നിന്ന് സംഭവം എടുത്ത് മുങ്ങി, മൂപ്പര് മുങ്ങി, ആരും അറിയാത്ത മോഡലിൽ മുങ്ങി. മറ്റാൾ പിന്നെ പല്ല് തേക്കാനുള്ള ഒരു തന്ത്രപ്പാടിലാട്ടാ. പേസ്റ്റ് ഞാൻ അടുക്കളയിൽ തന്നെ വെച്ചെന്താണെന്നറിയോ, ഇവർ ബാത്റൂമിലാണ് വെക്കാറ്. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഇവർ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തിട്ട് തേക്കലൊന്നുമല്ല, അവന്മാർ തിന്നലാണ്. അപ്പം ഞാനത് കണ്ടുപിടിച്ചോടുകൂടി ഞാനത് അടുക്കളയിലേക്ക് മാറ്റി വെച്ചു. ഒരു കാര്യമില്ല, നമ്മളെ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അതും അതിൻ്റെ അപ്പുറവും അവന്മാർ എടുത്തോണ്ടു. അങ്ങനെ നമ്മുടെ കൊഴുക്കട്ട പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയില്ലേ. ഞാൻ ആദ്യക്ക് സക്സസ് ഒന്നല്ലായിരുന്നത്, പിന്നെ പിന്നെ പഠിച്ചു. അതുമാത്രമല്ല അഭിയേട്ടൻ്റെ തറവാട്ടിൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. സൺഡേ മാത്രമേ വല്ലതും ഉണ്ടാക്കുള്ളൂ. അവിടെ എല്ലാവരും കഞ്ഞി അല്ലെങ്കിൽ ചോറൊക്കെ കഴിക്കുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മൾ ഉണ്ണികൾ വലിയതായപ്പോഴേ അവർക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ. അവർക്ക് നമ്മൾ കാലത്ത് പാല് കൊടുക്കും, പിന്നെ എന്തെങ്കിലും ഇങ്ങനെ വല്ല പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ബേക്കറി ഐറ്റം കൊടുക്കണേക്കാട്ടൊക്കെ നല്ലതല്ലേ. ഇനി നമുക്ക് കുളിച്ചിട്ട് കണിക്കൊന്ന പൊട്ടിക്കാൻ പോണം കേട്ടോ. പക്ഷെ നല്ല മഴയല്ലായിരുന്നേ.
കണിക്കൊന്ന പൊട്ടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയത് ഞങ്ങളെല്ലാരും. എന്തായി, നല്ല മഴ.
ബെസ്റ്റ് മഴ.
പുലർച്ചെ തൊട്ടിട്ട് നല്ല ഇടികുടുക്കം മിന്നലൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അപ്പോ ഇന്നിപ്പോ വിഷു സംക്രാന്തിയായി. നമുക്ക് പണികളുണ്ട്. എന്റെ മുഖത്തൊരു കുരു വന്നു, എങ്ങനെ വന്നാണോ. വിഷു സംക്രാന്തി നാളിന്. പക്ഷെ നമ്മൾ ഇന്ന് തന്നെ കണിക്കൊന്ന പൊട്ടിച്ചു വെക്കും. പിന്നെ പണികൾ, ഇന്നലത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണ്ടുള്ളൂ. അപ്പോൾ മഴയെ കാരണം ഇനിയിപ്പോൾ എന്തുട്ടായാലും കണിക്കൊന്ന പൊട്ടിക്കല് ഇപ്പൊ നടക്കില്ല. അപ്പൊ നമുക്ക് അടുക്കളയിൽ പോയിട്ട് ഇത്രയും പണിയുണ്ട്. പിള്ളേർക്ക് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കൊടുക്കട്ടെ. അപ്പൊ അവർക്ക് കൊടുത്തിട്ട് വരാം.
അങ്ങനെ കണിക്കൊന്നര കാര്യത്തിൽ തീരുമാനമായി, മഴ മാറിയിട്ട് പോവാന്നായി. അത്ര നേരം ഒരു കുഴപ്പമുണ്ടായില്ല. പക്ഷേ പെട്ടെന്ന് അത്യാവശ്യം നല്ല തുള്ളി തുള്ളി മഴകൾ വന്നു തുടങ്ങി. പിന്നെ നമ്മൾ ഉണ്ണികളെയും കൊണ്ടിട്ടല്ലേ പോണത്, അപ്പോൾ പിന്നെ ശരിയാവില്ല. കാർ എടുക്കാന്ന് വെച്ചാൽ തൊട്ടടുത്താണ്, കാർ എടുത്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ഫ്രണ്ടിലെ ജനലൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കർട്ടനൊക്കെ നീക്കി നമ്മൾ ജനൽ തുറന്നിട്ടു. അതിൻ്റെ ഇടയിൽ അപ്പുക്കുട്ടനെ തൊട്ട് നോക്കിയപ്പോഴേ അവന് ചെറുതായിട്ടൊരു ചൂട് പോലെ. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു, ഇല്ല തണവിൻ്റെന്. അതുമാത്രമല്ല ഇപ്പോൾ കുറേ നാളായി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടേ ഒരു സമാധാനമായിരുന്നു. ഞാൻ പറഞ്ഞു, ഇനി എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഇവന്മാർക്ക് വന്ന പോലെയല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്, പിള്ളേർക്കും ബുദ്ധിമുട്ടാണ്. ഷോ ആലോചിക്കാനേ പറ്റില്ല. അതിപ്പോൾ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ, നമ്മളെ മക്കൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്കാണ് ടെൻഷൻ കൂടുതൽ. അങ്ങനെ നമുക്ക് ഇനി ഇവർക്ക് ഫുഡ് കൊടുക്കണ്ടേ, ഇവർക്ക് ചായ കൊടുക്കണ്ടേ. നമ്മൾ ചായ കുടിക്കുന്നതായിട്ട് മുന്നേ പോയി കണിക്കൊന്ന പൊട്ടിക്കാന്നായിരുന്നു വിചാരിച്ചത് കേട്ടോ. പക്ഷേ മഴ നമ്മളെ ചതിച്ചില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇവർക്ക് ഫുഡ് കൊടുക്കാം. ഇവർക്ക് ഞാൻ കാലത്ത് പാല് കൊടുക്കും, മസ്റ്റാണ് കേട്ടോ, പാല് കൊടുക്കണത് മസ്റ്റാണ്. അവരത് കുടിക്കും. സ്കൂളിൽ പോണ ടൈമായാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുക. സ്കൂളിൽ പോണ ടൈമിൽ നമ്മൾ പലഹാരം ഉണ്ടാക്കി കൊടുക്കില്ല, അത് വൈകുന്നേരം ഉണ്ടാക്കുള്ളൂ. ഇപ്പം പിന്നെ വെക്കേഷനല്ലേ, അമ്മ വിശക്കണ് അമ്മ വിശക്കണെന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നടക്കും അമ്മമാർ. അപ്പം എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചോളൂ എന്ന് ഞാൻ വിചാരിക്കും. ഒരു കാര്യമില്ല, ആ കൊടുക്കണ നേരത്തെ കഴിപ്പ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഇട്ട് ഇങ്ങോട്ട് ഇട്ട് ഈ പറഞ്ഞ പോലെ അഭിയേട്ടനാവും ലാസ്റ്റ് അതൊക്കെ എടുത്ത് കഴിക്കുക. അങ്ങനെ ചൂട് കൊഴുക്കട്ടെയായിരുന്നു, ചൂടാറിയിട്ട് കഴിച്ചോളട്ടാന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ മറ്റാൾ കാണാനില്ല കേട്ടാ. മറ്റാൾ ഇനിയിപ്പോൾ ഫസ്റ്റ് മറ്റോന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഓടി വരും. അങ്ങനെയാണ് ഇവിടുത്തെ ഓരോ കഥകളൊക്കെ കേട്ടാ. അങ്ങനെ അതൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ കഴിക്കണം നോക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് ബൊമ്മൂന് ഫുഡ് കൊടുക്കണം. ബൊമ്മൂനും നമ്മൾ ഇത്തിരി പാല് കൊടുക്കൂട്ടാ. ഇവർക്ക് പാല് കൊടുത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ ഒത്തിരി കൂടി വെള്ളവും അതുപോലെ തന്നെ അവളെ ഡോഗ് ഫുഡും നമ്മൾ ഇട്ടിട്ടാണ് ബൊമ്മൂന് പാലും ഇത് ഡോഗ് ഫുഡും കൂടി ഒരുമിച്ച് കൊടുക്കുക. അങ്ങനെ അപ്പം ഇത്തിരി ചൂടുണ്ട്. അത് മാത്രമല്ല ഉമ്മമാർക്ക് പഞ്ചസാര ഇടണമെന്ന് നിർബന്ധമാണ് കേട്ടോ.
നമ്മള് ബൊമ്മൂന് ഫുഡ് കൊടുക്കാൻ പോവാ. അപ്പൊ നോക്കിയേ, എന്റെ ഹെയർ കെയർ പാക്കാട്ടാ. എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പൊ ഞാനിത് ചെയ്തപ്പോ മുടി കൊഴിയുണ്ട്, കുറവുണ്ട്. അപ്പൊ ഞാനിത് തലേന്ന് ദിവസം കഞ്ഞിവെള്ളത്തില് ഉലുവ കുതിർത്തിട്ടുള്ളതാ. എന്തായാലും കണിക്കൊന്ന പൊട്ടിക്കാന്ന് പറഞ്ഞപ്പോ മേല് കഴുകി പോയിട്ട് ഇനിയിപ്പോ ഇത്തിരി കഴിഞ്ഞ തല നമുക്കിതൊന്ന് പിടിക്കണ്ട തലയിലൊന്ന്. അപ്പൊ ഇത് ഇത്തിരി കഴിഞ്ഞിട്ടാക്കുള്ളൂ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ബൊമ്മൂന് ഫുഡ് കൊടുക്കാം. ബൊമ്മൂന്റെ ഫുഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. അഭിയാട്ടോട് മേടിക്കാൻ പറയണം. അത് കഴിഞ്ഞല്ലേ, മുകളിലോട്ട് കൊടുക്കാം. അപ്പൊ പിന്നെ നമുക്ക് ബൊമ്മൂന്റെ അടുത്ത് പോയിട്ട് വരാം. ബൊമ്മുവേ കളിക്കാൻ നിൽക്കൂ. ഇപ്പൊ മഴയാണ്, അവളെന്താക്കണേ നോക്കിയിട്ട് വരാം. ബാ.
ബൊമ്മൂന് ഫുഡ് കൊടുക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ. അവള് കുട്ടിയാണ്, 8 മാസമായിട്ടുള്ളൂ. എന്നാലും അവൾക്കൊരു കുട്ടിത്തരാണ്. അവൾക്ക് ഇതിനായിട്ട് ഇത്ര, ഞാൻ പറയും, ഇത്ര ശരീരം വളർന്നിട്ട് നിനക്ക് ബുദ്ധി വന്നിട്ടില്ലേ അടിക്കുന്നു ചോദിക്കും. അവള് എന്താ പറയാ, നമ്മൾ അവളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ കൊഞ്ചിക്കണം, അവളെ എടുക്കണം. അഭിയേട്ടൻ അങ്ങനെയാണ് കേട്ടാ. അഭിയേട്ടനെ കണ്ടു കഴിഞ്ഞാൽ അവൾ എടുക്കണം. അവൾ എടുത്തില്ലെങ്കിൽ പിന്നെ അവള് എന്താ പറയാ, നമ്മുടെ മേത്ത് ഇങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കും. പക്ഷെ എൻ്റെ മേത്ത് അങ്ങനെ അങ്ങോട്ട് കയറാൻ വരില്ല. എന്താ പറയാ, ഞാൻ ചീത്ത പറയും, എടിയെ പറ്റില്ല പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം തന്നെ എനിക്ക് മാന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വയ്യ ഇനി മെഡിക്കൽ കോളേജിൽ നടക്കാന്നറിയും. കുറേയൊക്കെ അവൾക്ക് നല്ല അനുസരണയുണ്ട്. പിന്നെ അവളുടെ ഒരു കൊഞ്ചിപ്പാണ്, ഉണ്ണിയാളെ പോലെ തന്നെയാണ്. എന്ന് വെച്ചാൽ കുഞ്ഞി പിള്ളേരെ പോലെ തന്നെ ശരീരം ഇത്തിരി വലുതായിരുന്നുള്ളൂ. അതൊരു എന്താ പറയാ, അതിനത്ര എന്താ പറയുക, അവളുടെ കൂടെ കളിക്കണം. പിന്നെ ഇത്ര നേരം നമ്മൾ അവളുടെ അടുത്തുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ നമ്മളെ കാണുമ്പോൾ ആ ഒരു സന്തോഷമൊക്കെ ആയിട്ട് അവൾ പ്രകടിപ്പിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചക്കിക്ക് പാർവ വന്നിട്ട് നമ്മളെ ചക്കി ചത്തുപോയില്ലേ. അപ്പോൾ ഞാൻ ഇവൾക്ക് എന്താ പറയുക, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് ആ മരുന്ന് നമ്മൾ ആ മരുന്നും കുപ്പി എടുത്തിട്ടുണ്ടെങ്കിൽ അവൾക്കത് അവൾക്ക് കൊടുക്കണമെന്ന് അറിയാം. അതുവരെ നമ്മളെ അടുത്ത് ഇങ്ങനെ വാലാട്ടി അവൾക്കൊരു ദിനചര്യ പോലെ 2 നേരം ആ മരുന്ന് കൊടുക്കണത്. അവൾ തന്നെ നമ്മളോട് ഇങ്ങനെ വാലാട്ടി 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 വന്നിട്ട് ചോദിക്കും. അതിൻ്റെ ഇടയിൽ അബിയേട്ട എടുത്തിട്ട് ഒക്കത്ത് വെക്കണുണ്ട്. അബിയേട്ട എടുക്കാൻ വേണ്ടിയിട്ട് കുറേ കൊഞ്ചി കൊഞ്ചി നടന്നു. അത് ലാസ്റ്റ് അബിയേട്ട എടുത്ത് ഒക്കത്ത് വെച്ചു. അങ്ങനെ നമ്മൾ ബൊമ്മൂന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ, ഞാൻ എവിടെ പോകണ്ടെങ്കിലും എൻ്റെ മൂത്ത ആള് എൻ്റെ കൂടെ ഒരു വാല് പോലെ ഉണ്ടാവും. അത് ഞാൻ പറയും എൻ്റെ ഡ്യൂപ്ലിക്കേറ്റാന്ന് പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഞാനിങ്ങനെ എന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. ഞാൻ എങ്ങോട്ട് പോകണ്ടെങ്കിലും എൻ്റെ ഡ്രസ്സിൻ്റെ തുമ്പത്ത് ഞാൻ പറഞ്ഞു അത് നല്ലതല്ല കേട്ടോ, അപ്പോൾ നീ നിൻ്റെ കാര്യം അന്വേഷിച്ചിട്ട് എന്താ പറയുക, അങ്ങനെ നമ്മളെ പിള്ളേർ നമ്മളിപ്പോഴേ ചെറുപ്പത്തിലേ നമ്മളങ്ങനെ ആക്കണം. അല്ലെങ്കിൽ എപ്പോഴും നമ്മളെ ആശ്രയിച്ച് അത് ശരിയാവില്ലല്ലോ. അപ്പോൾ കാലത്ത് നമ്മുടെ ചോറിനുള്ളത് ശരിയായിട്ടുണ്ട്. നമുക്കിനി കറി എന്തെങ്കിലും വെക്കണ്ടെന്ന് വെച്ചിട്ട് കുറച്ച് ദിവസം മുന്നേ അബിയേട്ടൻ ഇത് നമ്മൾക്ക് ക്യാരറ്റ് മേടിച്ചോണ്ടിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് മേടിച്ചോണ്ട് വന്നപ്പോൾ തൊട്ട് അപ്പു പറയുന്നതാണ് അമ്മ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാന്നാട്ടാ എന്ന് വിചാരിച്ചില്ല. അപ്പോൾ നമ്മുടെ പ്രീതി സോഡിയാക്കിൻ്റെ മിക്സർ ഗ്രൈൻഡർ നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയാണ് പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കേൾക്കാത്ത കാരണമായിട്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണത്. അങ്ങനെ നോക്കിയാൽ ഇതിൽ എളുപ്പമാട്ടാ, സംഭവം എളുപ്പമാണ്. നമ്മൾ കൈ കൊണ്ട് അരിഞ്ഞ് വരുമ്പോൾ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ പിടിക്കുന്നുണ്ട്. ഇതിൽ നോക്കിയേ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് സെറ്റാവും. അപ്പം ഞാൻ കാലത്ത് തോരനിലേക്കുള്ളതും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്നില്ലേ, അപ്പോൾ ക്യാരറ്റ് ഹൽവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബ്ലേഡ് മാറ്റണം എന്നുള്ളൂ, പക്ഷേ സംഭവം വേഗം നല്ലോണം നമുക്ക് അരിഞ്ഞു കിട്ടും. അത് മാത്രമല്ല ബ്ലേഡിനൊക്കെ നല്ല മൂർച്ചയായിട്ടാ, കൈയൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിങ്ങനെ ചെയ്യുമ്പോൾ അഭിയേട്ടനും ചീത്ത പറയുന്നുണ്ട്, കയ്യെങ്ങാനും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ അതിൻ്റെ മേലത്തെ പ്രഷർ ഫുട്ടില്ലേ അത് ഞാൻ എടുത്തില്ല, ഞാൻ മറന്നൊന്നാമത്തത് അത് കാരണാട്ടാ. അപ്പോൾ നോക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് ക്യാരറ്റ് ഹൽവയ്ക്കുള്ള കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ തോരനുള്ള കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാട്ടാ, അറിയുന്നവരുണ്ടായിരിക്കും. ഞാനിപ്പോൾ ഇതിൽ ഈ പച്ചക്കറികളാണ് കൂടുതലായിട്ട് ഇങ്ങനെ അരിയാ, മറ്റൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയം പിടിക്കില്ലേ. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മുടെ മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കണിക്കൊന്ന പൊട്ടിക്കാൻ പോകും. അപ്പോൾ അഭിയേട്ടനാട്ടാ കണിക്കൊന്ന പൊട്ടിക്കണേ. കുറേ ഉണ്ടായിരുന്നു ഇതും ഈ മരത്തുമ്പോൾ നിറവ് കണിക്കൊന്നയായിരുന്നു. ഇന്ന് പൊട്ടിക്കാൻ നാളെ പൊട്ടിക്കാന്ന് പറഞ്ഞ് പറഞ്ഞ് നിന്നിട്ട് ലാസ്റ്റ് ഞങ്ങൾ എന്താ പറയുക സംക്രാന്തിയുടെ തലേന്ന് ദിവസമാണ് ഇന്നാണ് പൊട്ടിക്കാൻ ചെന്നിട്ടുള്ളത്. അപ്പോൾ നോക്കിയാൽ ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രിഡ്ജിൽ പ്ലാസ്റ്റിക് കവറിലൊക്കെ ആക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പം ഞാൻ അഭിയേട്ടനോട് പറയുന്നുണ്ട് ഇതൊക്കെ വേഗം പോവും, ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ കണിക്കൊന്നില്ലേ വർഷങ്ങളോളം നിൽക്കും, കടലാസ് കൊണ്ടല്ലേ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ആ വീഡിയോ ഒന്ന് പോയി കണ്ടോളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കണിക്കൊന്ന പൊട്ടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ അപ്പൂന് കൊടുത്തപ്പോൾ വാവയ്ക്ക് എന്തോ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. വാവയ്ക്ക് ഇവിടെ അങ്ങനെ ഒരു തരംതിരിവ് ഞാൻ പറയും, അങ്ങനെ ഫസ്റ്റും സെക്കൻഡും നോക്കാൻ പാടില്ല, നിങ്ങൾ പഠിക്കണേൽ ഫസ്റ്റും സെക്കൻഡും നോക്കിക്കോ, വീട്ടിലങ്ങനെ ഫസ്റ്റും സെക്കൻഡൊക്കെ നോക്കണ്ടെന്ന് അവന്മാരോട് പറയാറുണ്ട് ഞാൻ.
അപ്പൊ ഞങ്ങള് കണിക്കൊന്ന പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ. വേഗം വീട്ടിൽ നിന്ന് പോന്നു, മഴയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ കണ്ടില്ലേ കണിക്കൊന്ന നല്ല സ്മെല്ലുണ്ട്. അപ്പൊ കൊണ്ടിരിക്കടാ.
മണമുണ്ട്.
നല്ല വേണ്ട.
അപ്പൊ ഞങ്ങൾക്ക് കണിക്കൊന്ന കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇത് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ, നാളെ വൈകിട്ട് എടുക്കുള്ളൂ ട്ടാ. ബാബാ കണിക്കൊന്ന കാണിച്ചേ.
വാ, എവിടെയാ?
ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമുക്ക് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കണേക്ക് മുന്നേ, കറിയൊക്കെ വെക്കണേക്ക് മുന്നേ ഇതൊന്ന് തലയിൽ അരച്ചിടാം. അപ്പൊ ആ പണി കഴിയുമ്പോഴേക്കും ഈ പണിയും കഴിയും. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്തിട്ട് വരാം.
വേണ്ട.
ഞാനിപ്പോ ഇത് ജസ്റ്റ് ഒന്ന് തലയിൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇതാക്കി കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പൊ ഞാനത് ആക്കിയിട്ട് വരാം.
എനിക്ക് നല്ല ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉലുവ വെച്ചിട്ട് ഇങ്ങനെ ഹെയർ പാക്ക് ഉണ്ടാക്കിയപ്പോഴേ എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം.
അപ്പൊ ഞാനിത് മാസ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് ഹൽവ വരെ പണി തുടങ്ങാം. ക്യാരറ്റ് ഹൽവ വരെ മാത്രം നമുക്ക് തോരണ്ടേ. അപ്പൊ നമുക്ക് വീണ്ടും നാളികേരം പൊട്ടിക്കണം. അപ്പൊ ദേ ഞാനൊരു നാളികേരം എടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ നാളികേരം പൊട്ടിക്കാം. ബാക്കിയുള്ള പണികൾ തുടങ്ങാം.
നാളികേരം പൊട്ടിക്കാനേ ഇപ്പോഴും എനിക്ക് കറക്റ്റ് അങ്ങോട്ട് അങ്ങോട്ട് അറിയില്ല. ഞാൻ പൊട്ടിച്ച് വരുമ്പോൾ ഒന്നാലെ റെയിൽവേ ട്രാക്ക് പോലെയാകും, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു കഷ്ണമൊക്കെ തെറിച്ച് പോവും. അങ്ങനെയാണ് കേട്ടോ. എന്നാലും നമ്മൾ തന്നെയല്ലേ ചെരുകണേ, അത് കാരണം പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ തലയിലെ മാസ്ക് ചിലപ്പോൾ കുറച്ചധികം നേരം പിടിക്കും കേട്ടോ. നമ്മുടെ പണികൾ കഴിയുന്ന പോലെ ഇരിക്കും. ചിലപ്പോൾ പണികൾ കഴിഞ്ഞാലും എനിക്ക് മടി കാരണം ഞാൻ ചിലപ്പോൾ തലയിൽ തന്നെ വെച്ച് നടക്കും. അപ്പോൾ പിന്നെ അഭിയേട്ടനെ ചീത്തേക്കും, തലനീരിറങ്ങും, തണവ് പറ്റില്ല. എനിക്ക് തണവ് പറ്റില്ല കേട്ടോ. അതുമാത്രമല്ല ഇത് ഉലുവ എന്ന് പറഞ്ഞാൽ തണവല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ക്യാരറ്റ് ഹൽവ ഞാൻ ഉണ്ടാക്കാറുള്ളതാണ്. എന്നാലും ഇനി പുതിയ വല്ല റെമഡീസ് ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ യൂട്യൂബ് ഓൺ ആക്കിയിട്ടുണ്ട്. യൂട്യൂബ് ഓൺ ആക്കിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ ക്യാരറ്റ് ഹൽവ ഒന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ ഷെമീസ് കിച്ചൺ അത് തന്നെയുണ്ടല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഇത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ തോരൻ്റെ ഉള്ളി കരിഞ്ഞു പോയി. ഞാനത് അന്വേഷിച്ച് വരുമ്പോഴേക്കും ഇവിടെ അത് കരിഞ്ഞു. ഇവിടെ ഫ്ലെയിം ഞാൻ കൂട്ടിയിട്ടതേ കുറച്ച് വെക്കാൻ മറന്നു പോയി ഞാൻ. അപ്പോൾ അത് എന്നാൽ കരിഞ്ഞു, വല്ലാണ്ട് കരിഞ്ഞൊന്നുമില്ല. അപ്പോഴേക്കും നമ്മൾ വേഗം നാളേരൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഒരെണ്ണം അരയാത്തുണ്ടായിരുന്നു, അപ്പോൾ അതിനെടുത്ത് മാറ്റിയിട്ടു. അങ്ങനെ നമ്മൾ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ താരം ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കണ്ടേ. ഇവിടെ അപ്പുകൂട്ടന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടാ. അത് മാത്രമല്ല അവന് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത്യാവശ്യം നെയ്യ് ഇവിടെ ഒഴിക്കും. അബിയേട്ടന് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിച്ചോളും, അത്ര തന്നെ. അപ്പം നമ്മളെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയില്ലേ? നെയ്യ് ഒഴിക്കുക, അതുപോലെ തന്നെ എന്താ നമ്മൾ ഇങ്ങനെ ചീകണം കേട്ടാ. ക്യാരറ്റ് ഹൽവയ്ക്ക് ക്യാരറ്റിനെ നന്നായി ചീകണം. മിക്സിയിൽ ഒരു മിക്സിയിലിട്ടിട്ട് നന്നായി അരച്ചിട്ട് എടുക്കണതാണ്. പക്ഷെ അത് ഒരു മാതിരി പോലെ ആയിരിക്കും അത് കഴിക്കുമ്പോൾ. എനിക്ക് ഇങ്ങോട്ട് കഴിക്കുമ്പോൾ അങ്ങനെ ഒന്ന് കടിക്കണം എന്ന് വെച്ചാൽ നമ്മൾ നാളികേരമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കടിക്കില്ലേ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര അപ്പം ഞാൻ അങ്ങനെ ഇങ്ങനെ വാരിക്കോരി ഇടുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ, അതൊരു അരക്കപ്പ് പഞ്ചസാര എന്തായാലും ഇടണം, ഒരു മധുരം വേണ്ടേ.
അതിൽ ഞാൻ എന്നിട്ട് പാലാണ്, അപ്പോൾ കാലത്ത് അച്ഛൻ കൊണ്ടുവന്നില്ലേ, അതിൽ കുറച്ച് പാൽ ഞാൻ ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാല് ഞാൻ ഒഴിച്ചു. അതിനൊന്നിങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കണം. എന്നിട്ട് ഇപ്പുറത്തെ ഇതിൽ ഞാൻ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. ബദാം ഉണ്ടെങ്കിൽ ബദാമും കാര്യങ്ങളൊക്കെ ചേർക്കാം. എൻ്റെ കയ്യിൽ ബദാം ഉണ്ടായിരുന്നു, പക്ഷെ ഞാനിടാൻ മറന്നുപോയി. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഞാനിതുപോലെ ഫ്രൈ ചെയ്തു. ഫ്രൈ ചെയ്യാൻ നിന്നപ്പോൾ മണ്ണടിച്ചപ്പോൾ മറ്റേ ടീം വന്നു. ടീം വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് തന്നില്ലല്ലേ ഒരു കഷ്ണം എന്ന് പറഞ്ഞു. പായസമല്ലല്ലോ, ഹൽവ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ ഹൽവയിലേക്ക് തരാട്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഹൽവയുടെ സെറ്റായിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് എന്ത് ചെയ്യണം, പാൽപ്പൊടി ഒഴിക്കണം, പാൽപ്പൊടി ഇടണം. അപ്പോൾ പാൽപ്പൊടി എന്തിനാ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പാൽപ്പൊടി ഇല്ലാത്തവർക്ക് പാല് കൂടുതൽ ഒഴിക്കുക. പാല് കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിലേ അത് അത്രയും നേരം വറ്റി വരാൻ വേണ്ടി നമ്മളിങ്ങനെ ഇളക്കി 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 നമ്മുടെ കയ്യൊക്കെ ഒടിയും. അത് മാത്രമല്ല പാൽപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആകെ എത്ര പാലും ക്യാരറ്റും പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടി, പഞ്ചസാര, ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രം മതിയിട്ട്. നെയ്യും, നെയ്യ് എത്ര ഒഴിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അത് വിചാരിച്ച് കൂടുതൽ ഒഴിക്കരുത് കേട്ടോ. അപ്പം നെയ്യ് ഇങ്ങനെ ചാറായിട്ട് പോരും, അതൊരു എയിം ഉണ്ടാവില്ല. അപ്പം ഞാനിവിടെ ഒരു കിണ്ണത്തിലാട്ടോ, ഞാൻ വേറെ ബേക്കിംഗ് ട്രൈ മറ്റേതൊന്നും മറിച്ചൊന്നും നിർത്തൊന്നുമില്ല. ഞാനിവിടെ കിണ്ണത്തിൽ തന്നെ ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഈ കിണ്ണം അങ്ങനെ കാണണമെന്നുള്ളൂ, ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ, ഉള്ളിലത്തൊക്കെ മൂപ്പന്മാർ കഴിച്ചോളും. അങ്ങനെ നമ്മളെ നേരത്തെ നമ്മൾ കുറച്ച് ഇന്നലെ നമ്മൾ മാറാനും കാര്യങ്ങളൊക്കെ തട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അടിച്ചോരിയിട്ട് ഒന്ന് തുടയ്ക്കണം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ വൃത്തിയാക്കിയിട്ടാൽ ഇവന്മാർ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് നാളെ ദിവസം എന്നിട്ട് പരിപ്പ് വട എവിടെ ഡോറിൻ്റെ സൈഡിൽ ഇവന്മാർ അവിടെ ഇവിടെയൊക്കെ കൊണ്ടേക്ക് ഉറുമ്പ് വരുന്നത് കണ്ടപ്പോഴാണ് ഞാൻ പോയി നോക്കിയത്. അപ്പോഴുണ്ട് പരിപ്പ് വട ഡോറിൻ്റെ സൈഡിലിരിക്കുന്നു. അപ്പോൾ അത് വൃത്തിയാക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ ചീത്തയൊക്കെ പറയുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം സിങ്കിൽ കൊണ്ടുവരണം എന്ന് നിർബന്ധമായിട്ട് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിഫോം ഊരിയിട്ട് നമ്മുടെ കഴുകണ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ കൊണ്ടുവരണം എന്നൊക്കെ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്കൂൾ പൂട്ടിയോട് കൂടി ഇവന്മാർക്ക് ഭയങ്കര മടിയായി. പിന്നെ അതുമാത്രമല്ല കാലത്ത് രണ്ടാൾക്കും പാല് കൊടുത്തതിൽ മൂത്താൾ പാല് കുടിച്ചു, നമ്മുടെ കുഞ്ഞോൻ പാല് കുടിച്ചിട്ടുണ്ടായില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ചൂരലെടുക്കും ഞാൻ, മര്യാദയ്ക്ക് ആ കുടിച്ചോന്നാണ്. എന്നുവെച്ചാൽ ആ കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ ഇവനെ, ഇവൻ ഭക്ഷണം കഴിക്കൽ കുറവാ, ഈ കാണുന്ന പൊളിച്ചുള്ളൂ. മൂപ്പരെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കനേ ഇല്ല, ഒരു കനവും ഇല്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ചീത്തയൊക്കെ പറഞ്ഞ് തല്ലുകൂടി കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അഭിയേട്ടനോട് പറഞ്ഞു ഞാൻ ആ വടി ഇങ്ങോട്ട് എടുത്തോ, അവൻ കുടിച്ചില്ലെങ്കിൽ എൻ്റെ അടി കിട്ടുന്നു. അപ്പം ആ ഒരു പേടി കൊണ്ട് മൂപ്പര് വേഗം പോയിട്ട് പാല് കുടിച്ചുട്ടാ. അതൊരു പേടി, ആ പേടി ഉണ്ടാവണം അമ്മമാരെ, അല്ലാണ്ട് കാര്യമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. നമ്മുടെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ മറ്റേ അരിപ്പക്കൊട്ടൊന്നും വെച്ചിട്ട് ഊറ്റിയെടുത്തില്ല, ഞാനത് സിമ്പിൾ പരിപാടിയായിട്ട് നമ്മുടെ സിങ്കിൽ ഒഴിച്ച് കളയുക ചെയ്യുക. പക്ഷേ എനിക്ക് മീഷോന്ന് മറ്റേ ഇത് മേടിക്കണം, നമ്മളിങ്ങനെ ചോറ് വാർക്കണ ഒരു കോല് പോലത്തെ സാധനമില്ലേ, അത് മേടിക്കണം. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞു, പെരടാത്ത പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങണം. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളേ വൃത്തിയാക്കണം. ഒന്നാമത് ആ മഹാഗണിയുടെ എല്ലാം കംപ്ലീറ്റ് ഇങ്ങനെ വീണ് കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതിൻ്റെ ഇടയിൽ ഇവന്മാർ കടലാസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ അച്ഛൻ വന്നിട്ട് പറഞ്ഞു അവിടെ വിറക് വെട്ടിയിട്ടിട്ടുണ്ട്, അത് പോയിട്ട് എടുക്കാൻ.
ആ
അപ്പോൾ ഞങ്ങളും വാഴത്തോട്ടത്തിലേക്ക് ഇപ്പോൾ കുറേ നാളായി പോയിട്ട്, അപ്പോൾ അബേട്ടൻ്റെ കൂടെ വാഴത്തോട്ടം കാണാൻ വേണ്ടി പോയി. വാഴത്തോട്ടം കാണാൻ വേണ്ടി പോയതല്ല, വിറകെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഉണ്ട് അവിടെ നിറച്ച് ചെളിയാണ്. അബേട്ടൻ തന്നെ ചെരുപ്പിടാണ്ടാട്ടാ പോയിട്ട് എടുത്തോണ്ട് വന്നത്.
ഉപ്പ് കഴുകിയിട്ടുണ്ട്. ഉപ്പ് കഴുകി നേരെ TV കാണാതിരിക്കുന്നുണ്ടാവും.
തിരിച്ച് വരുമ്പോൾ വാവാനെ ഉറുമ്പ് കടിച്ചു. ഞാനപ്പോൾ വാവാനെയും അപ്പൂനെയും എടുത്തോണ്ടിരണ്ട ഗതികേടായി. എന്ന് വെച്ചാൽ രണ്ടാളെയും കൊണ്ട് നടന്നു വരാൻ എളുപ്പമൊന്നുമല്ലല്ലോ. ഇപ്പം നോക്കിയേ, നമ്മുടെ പൂന്തോട്ടവും അതുപോലെ തന്നെ അബേട്ടൻ്റെ പച്ചക്കറി കൃഷിയും. അപ്പോൾ പച്ചക്കറി കൃഷിയിൽ പയറൊക്കെ വലിയതായിട്ടുണ്ട്, നാളെ പൊട്ടിക്കണം. അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് എന്തെങ്കിലും കറി വെക്കണല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു. ചാള നമുക്ക് നന്നാക്കിയിട്ടേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ വേഗം നമ്മൾ ബാക്കിൽ നിന്ന് ഒരു മാങ്ങ പിടിച്ചു വന്നു. കയ്യെത്തുന്ന ദൂരത്തൊരു മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങ പൊട്ടിച്ച് കൊണ്ട് വന്നിട്ട് ഞാൻ കറി വെച്ചു. അല്ലെങ്കിൽ ഞാൻ ഇന്ന് അബിയേട്ടനോട് പറയണ ഒരു മാങ്ങ പൊട്ടിച്ചായോ മാങ്ങ പൊട്ടിച്ചായോ എന്ന്. അപ്പോൾ ഇതെടുത്ത് നിൽക്കണ കാരണം അബിയേട്ടനോട് പറഞ്ഞു എനിക്ക് നിങ്ങളെ സഹായമൊന്നും വേണ്ട, ഞാൻ കയ്യെത്തിച്ച് പൊട്ടിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വെയിറ്റിൽ പോയി പൊട്ടിച്ചതാട്ടാ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, കാലത്തെ തോരൻ ശരിയായിട്ടുണ്ട്, അപ്പോൾ സംഭവങ്ങളൊക്കെ ശരിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇത്തിരി കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് ക്യാരറ്റ് ഹൽവ കൊടുത്തുട്ടാ.
കഴിക്ക് കഴിക്ക്.
ഒരു പാത്രം ഞാൻ കൊടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവന്മാർക്ക് ഇഷ്ടമായിട്ടുണ്ട്. പൂപ്പറ പൂ. അങ്ങനെ ഞാനും ഒരു പാത്രം കഴിക്കാൻ വേണ്ടി എടുത്തു കേട്ടാ. അധികമൊന്നുമില്ല, ഒരു ലേശം. അങ്ങനെ ഇന്നത്തെ നമ്മുടെ day in my life ഇത്ര ഉള്ളൂ കേട്ടാ.
അപ്പോൾ ഇത് ഞാൻ വിഷുക്കോടിയായിട്ട് എടുത്തൊരു സാരിയാണ്. ആ സാരിക്ക് നമുക്ക് ബ്ലൗസ് തയ്ക്കണം. അപ്പം ഇനി അടുത്ത ടാസ്ക് ബ്ലൗസ് തയ്ക്കാതിരിക്കാൻ പോവാം. അപ്പോൾ ഇത്ര കൊള്ളൂട്ടാ നമ്മുടെ day in my life. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് പിള്ളേർക്ക് ഫുഡ് കൊടുക്കണം, അതുപോലെ തന്നെ ബൊമ്മൂന് ഫുഡ് കൊടുക്കണം, നമുക്ക് ഫുഡ് കഴിക്കണം, അതിൻ്റെ ഇടയിൽ ഇതൊന്ന് തുന്നി തീർക്കണം. ഈ സാരിക്ക് ഈ ഡ്രസ്സ് മാച്ചല്ലേ, നമുക്കിത് വെട്ടി ബ്ലൗസ് ആക്കിയാലോ? പറയാൻ പറ്റില്ല, ഞാൻ ഭയങ്കര ഭൂലോകം അടിച്ച. അപ്പം ഞാൻ ചിലപ്പോൾ ആ വക അക്രമങ്ങളൊക്കെ ചെയ്യും. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെന്താ, പിന്നെ വേറൊരു ദിവസം വേറൊരു day in my ലൈഫായിട്ട് വരാം. ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ വരാം, ബായ്. അപ്പം ഞാനിത് പോയിട്ടൊന്ന് തുന്നട്ടെ, ബായ്.